ഹലോ ഫ്രണ്ട്സ്, ഹരിപ്പാട് KSRTC ഡിപ്പോയുടെ ഒരു തീപ്പൊരി സൂപ്പർ ഫാസ്റ്റ് സർവീസാണിത്. AT 321 number Harippad Manjeri super fast. ദിവസവും ഉച്ച കഴിഞ്ഞ് 3:10-ന് ഹരിപ്പാട് KSRTC സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെടുന്ന ഈ bus Ambalappuzha, Alappuzha, Cherthala, Vyttila hub, Edappally, north Paravur, Kodungallur, Triprayar, Vadanappally, Guruvayur, Ponnani, Tirur, Kottakkal, Malappuram വഴി രാത്രി 10:10-ഓടെ മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ നഗരമായ മഞ്ചേരിയിലേക്ക് എത്തിച്ചേരും. മഞ്ചേരിയിൽ നിന്ന് പുലർച്ചെ 4:30-ന് തിരികെ പുറപ്പെടുന്ന സൂപ്പർ ഫാസ്റ്റ് ഇതേ റൂട്ടിലൂടെ തന്നെ രാവിലെ 8:35-ന് കൊച്ചി വൈറ്റില ഹബ്ബിലെത്തുകയും രാവിലെ 11:35-ഓടെ ഹോം ഡിപ്പോ ആയ ഹരിപ്പാടേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ഓൺലൈൻ ksrtcswift.com എന്ന സൈറ്റ് വഴി ഈ ബസ്സിലേക്കുള്ള ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. ഇതുപോലെയുള്ള അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.